ഇന്ന് വിൻഷേട്ടൻ നേരത്തെ ജോലി കഴിഞ്ഞ് വന്നോണ്ട് തന്നെ വൈകിട്ട് അമ്പലക്കുളത്തേക്ക് ഏട്ടാ കുളിക്കാൻ പോയിക്കണത്. കൂടെ കുട്ടേട്ടനും ഉണ്ട് കേട്ടോ, തേജും എല്ലാവരും കൂടി പോയിട്ടുണ്ട്.
ഹരിഹരയ്യനാരയ്യപ്പൻ പൊന്മലയിൽ വാഴും മണികണ്ഠൻ.
അങ്ങനെ ഞാനിതേ വിളക്കൊക്കെ കൊളുത്തി അവരെ കാത്തിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുളത്തിൽ പോയി കുളിച്ച് വരാൻ കുറെ നേരം എടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് പുതുക്കുളങ്ങരക്കാവ് വിളക്കായോണ്ട് തന്നെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ടാ കുട്ടേട്ടൻ ഡ്രസ്സൊക്കെ മാറാൻ പോയേക്കണത്. അപ്പോഴേക്കും നമ്മളും ഡ്രസ്സ് മാറി ഞങ്ങൾ നേരെ അമ്പലത്തേക്കാട്ടാ പോകുന്നത്. അങ്ങോട്ട് കുട്ടേട്ടനും ഫാമിലി അവരെല്ലാവരും കൂടി വരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഇതേ താലക്കാർ അമ്പലം എത്തണുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം പോവാണ്, കാരണം താലെത്തണേക്കാൾ മുന്നേ അവിടെ കയറി ഏതെങ്കിലും ഒരു നല്ല സ്ഥലം പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ പോണത്. അപ്പോൾ അമ്പലത്തിന്റെ അവിടെ ഇപ്പൊ വലിയ തിരക്കില്ല, പക്ഷേ ഈ താലും സെറ്റൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കാവൂട്ടാ.
മാമലകൾ പാടുന്നേ, മഞ്ഞു പൊഴിയുന്നേ, കണ്ണിനു കണ്ണായൻ ചാരേയുണ്ടേ.
അമ്പലത്തിൽ ചെന്ന് കയറിയ വഴിക്ക് നമ്മുടെ മണിച്ചേട്ടൻ്റെ ഈ പാട്ടാട്ട വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഫീൽ ആവുന്ന ഒരു പാട്ടാട്ടത്. ബാക്കി ഏത് അയ്യപ്പൻ്റെ പാട്ട് കേട്ടാലും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുക. പക്ഷേ ഈ ഒരു പാട്ട് കേട്ടാൽ മാത്രം ഉള്ളിൽ എന്തോ ഒരു വിഷമം വരണ പാട്ടാട്ട് എനിക്ക് എനിക്കിത്. പിന്നെ ഞാൻ ഈ ഓടി നടന്ന് തപ്പണമെന്ന് എന്താണെന്നറിയോ, എനിക്ക് വേണ്ടിയിട്ട് പൊട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഇതേ നമ്മുടെ കുട്ടേട്ടനും ഫാമിലി അവരെല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പൊട്ടെന്താ തപ്പണമെന്ന് വെച്ചിട്ട് പൊട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ പല കളറിലും പല സൈസിലുള്ള പൊട്ടുകൾ വാങ്ങി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആകെ ബ്ലാക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് കളർ പൊട്ടും കുറച്ച് വലുതും ചെറുതുമായ പൊട്ടുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പാലക്കൊമ്പും താലക്കാരും എല്ലാവരും ഇതേ ഇങ്ങോട്ട് എഴുന്നള്ളി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഇതേ ഓരോ സൈഡിലേക്ക് നിന്നു. ഇനി ഇവർ അതിൻ്റെ ഉള്ളിൽ കയറും. പിന്നെ അവിടെ കയറി ഉടുക്കെട്ടുപാട്ടൊക്കെ തുടങ്ങുമല്ലോ. അപ്പൊ അവിടേക്ക് ഞങ്ങൾ കയറി നിന്നു കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് അതിനാലോ നമ്മൾ വരണത്. പിന്നെ അവിടെ ഇതേ ചിരാതും കാര്യങ്ങളൊക്കെ കത്തിച്ച് താലക്കാരെല്ലാവരും കൂടി നിന്നിട്ടുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉടുക്കെട്ടുപാട്ട് തുടങ്ങി. നമ്മൾ കുറേ നേരം ഇത് നിന്ന് കാണൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് നിന്നിങ്ങനെ കാണാൻ നല്ല രസമല്ല. പിന്നെ ഇത് പാലക്കൊമ്പാണ് കേട്ടോ. പാലക്കൊമ്പ് ഇറക്കാൻ നോക്കുകയാണെങ്കിൽ അതിന് മുന്നേ അവർ നന്നായി അതിലത്തെ ഇലയും ഇതൊക്കെ ചാടണമെന്ന് പറയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കണത്. പിന്നെ ഇതേ നമ്മുടെ വിൻഷേട്ടൻ്റെ അച്ഛനോട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുഡ് അവിടെ നിന്ന് അന്നദാനം ഉണ്ടാവുമല്ലോ, അപ്പം അത് കഴിക്കാനായിട്ട് പോണത്. ഭയങ്കര ക്യൂ ആട്ടോ, അത്രയും വലിയ ക്യൂ ആണ്. അപ്പം ഞങ്ങൾ അവസാനം അവിടെ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തിയും കുറുമക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി ചുക്ക് കാപ്പി ഇട്ടാ. ചുക്ക് കാപ്പിയുടെ ആളാ ഞാനല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ച് അച്ഛനെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ് പോയിട്ടാ ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും അതേ കുറച്ചു നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തേജപ്പ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.